ഹലോ, ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മൾക്ക് duetvedio ഫേസ്ബുക്കിലും അതുപോലെ തന്നെ ഇൻസ്റ്റയിലും അതുപോലെ തന്നെ യൂട്യൂബിലും ഒക്കെ duetvedio upload ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിലുള്ള സെറ്റിങ്സും ഉണ്ട്. മൂന്ന് മൂന്ന് പ്ലാറ്റ്ഫോമിൽ നമ്മൾക്ക് duetvedio ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾക്കൊരു പ്രശ്നമോ ഒരു കോപ്പിറൈറ്റോ കാര്യങ്ങളോ ഒന്നും ലഭിക്കാറില്ല. അപ്പോൾ നമ്മൾക്ക് ഈ duetvedio ചെയ്യാനുള്ള ഏറ്റവും ബെറ്റർ പ്ലാറ്റ്ഫോം ഏതാണെന്ന ചോദ്യം. അതിൽ ഏറ്റവും ബെറ്റർ ഇൻസ്റ്റ തന്നെയാണ്. ഇൻസ്റ്റയിലുള്ള ഒരുപാട് ഓപ്ഷൻസ് നമ്മൾക്ക് ഒരിക്കലും ഫേസ്ബുക്കിലും ലഭിക്കുന്നില്ല, അതുപോലെ തന്നെ യൂട്യൂബിലും ലഭിക്കുന്നില്ല. ഇൻസ്റ്റയിലാകുമ്പോൾ കുറച്ചും കൂടി കൂടുതൽ ഓപ്ഷൻസ് നമുക്ക് ലഭിക്കും. അപ്പോൾ ഇൻസ്റ്റയിൽ എങ്ങനെയാണ് നമ്മൾക്ക് duetvedio എന്ന് ചെയ്യുക എന്നതിനെ കുറിച്ചിട്ടാണ് ഇന്നത്തെ ടോപ്പിക്. അപ്പോൾ വീഡിയോയിൽ പോകുന്നതിന് മുമ്പായിട്ട് ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് വീണ്ടും നിങ്ങളുടെ മുന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഇൻസ്റ്റ ഓപ്പൺ ആക്കി കഴിഞ്ഞാൽ ഇതുപോലുള്ള നമുക്ക് ഏത് വീഡിയോസാണ് വേണ്ടത്. ഇപ്പൊ ഇത് നോക്കി, ഇതൊരു duetvedio ആണ്. ഇപ്പം വീഡിയോ നോർമലി ഓൾറെഡി വേറെ വേറെ ഒരാളുടെ റീലാണ്. ആ റീലിന് ഈ ഇവര് ഈ റൈറ്റ് സൈഡിലുള്ള ഈ ചങ്ങായി ഡ്യുവറ്റ് ചെയ്യാണ്, അതായത് എക്സ്പ്രഷൻ ഇട്ടിട്ട് ഡ്യുവറ്റ് ചെയ്യാണ്. പുള്ളിക്ക് യാതൊരു അധ്വാനോ കാര്യമൊന്നുമില്ല, വീഡിയോ മൊത്തം അവരുടേതാണ്. അതിന് ഈ ഡ്യുവറ്റായിട്ട് ഇവര് എക്സ്പ്രഷൻ ചെയ്യുകയാണ്. അപ്പോൾ ഇങ്ങനെ നിങ്ങൾക്കും ചെയ്യാം, അതിന് ഒരിക്കലും കോപ്പിറൈറ്റോ കാര്യങ്ങളോ ഇഷ്യൂസോ ഒന്നും ലഭിക്കാറില്ല. അപ്പോൾ നമുക്ക് നോക്കാം അത് എങ്ങനെയാണ് പോകേണ്ടത് നമുക്ക് നോക്കാം. ഇതിപ്പം ഇത് ഈ ഈ ടൈപ്പിൽ മാത്രമല്ല, ഇതിപ്പോ ഡബ് വൺ സൈഡ് ഇവരും വൺ സൈഡ് മറ്റേ ഓൾറെഡി ഉള്ള റീൽസിലുള്ള ആക്ടേഴ്സുമാണ്. അപ്പൊ ഇവിടെയും ആയിട്ട് നിൽക്കാറുണ്ട്. ഇതിപ്പം നമുക്ക് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സൈഡിലായിട്ട് ഈ സൈഡിലായിട്ടും ഈ ഈ മറ്റേ ഇതിന്റെ ഈ റീൽസിന്റെ ലെഫ്റ്റ് സൈഡിലായിട്ടും നിൽക്കാറുണ്ട്. അതുപോലെ തന്നെ നേരെ പകുതിയായിട്ടും വരാറുണ്ട്. നേരെ നേരെ പകുതി പകുതി ഭാഗം ഈ പിന്നെ ഓൾറെഡി ഉള്ള റീൽസും അതുപോലെ തന്നെ പകുതി ഭാഗം നമ്മൾ ഡ്യുവറ്റ് ചെയ്യുന്നവരുടെ ഫേസും ആയിരിക്കും ഉണ്ടാവുന്നത്. അങ്ങനെയും ചെയ്യാം, ഇതിപ്പോ ഇങ്ങനെയും ചെയ്യാം. ഒരു സൈഡിൽ ഇതും പിന്നെ പഴയ ഓൾറെഡി ഉള്ള റീൽസും ഒരു സൈഡിൽ നമ്മൾ എക്സ്പ്രഷൻ, അങ്ങനെ മൂന്ന് ടൈപ്പിലായിട്ട് നമുക്ക് ചെയ്യാം. അതിപ്പോ നമുക്ക് നോക്കാം. ഇതിപ്പം നമുക്ക് ഏത് റീൽസ് എവിടാണ് ചെയ്യേണ്ടത് ആ റീൽസ് നമ്മൾ സെലക്ട് ആദ്യം ആദ്യം സെലക്ട് ചെയ്യാം. ഓക്കെ,
നാട്ടുകാർ മൊത്തം എന്നെ വിളിച്ചോണ്ടിരുന്നത്.
ഇതാ നമുക്ക് ഇത് റീൽസിന് ചെയ്യാൻ നോക്കാം. അപ്പൊ നമുക്ക് ഇവിടെയുള്ള ഈ ത്രീ ഡോട്ടിൽ ക്ലിക്ക് ചെയ്യാം. ഇതിന് നമുക്ക് ഡ്യുവറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ലാസ്റ്റുള്ള ഈ അറ്റത്തുള്ള ത്രീ ഡോട്ടിൽ ആദ്യം ക്ലി ക്ലിക്ക് ചെയ്യാം. ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും റിമിക്സ് എന്നുള്ള ഓപ്ഷൻസ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. ചില റീൽസിനെ അവിടെ കാണാൻ സാധിക്കില്ല. അതെന്തുകൊണ്ടെന്ന് വെച്ചാൽ അവര് ഡ്യുവറ്റ് ഓപ്ഷൻ ഒഴിവാക്കിയത് കൊണ്ടായിരിക്കും കാണാൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ ബാക്കിയുള്ള എല്ലാ റീൽസും അവിടെ റിമിക്സ് എന്ന് കാണാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്കിവിടെ ഈ റിമിക്സിൽ ക്ലിക്ക് ചെയ്യാം. ഈ റിമിക്സിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ലോഡിംഗ് റൂൾ റീൽ എന്നുള്ള ഒരു കുറച്ച് സമയത്തിന് ശേഷം നമ്മുടെ അവിടെ വരുന്നത്. ഇതിപ്പോൾ വേറെ പുതിയ എന്തോ ഒരു അപ്ഡേഷൻ്റെ ഗോട്ടിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇപ്പം നോട്ടിനെ അടിച്ചു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ലോഡിങ് റീൽ കുറച്ച് പിന്നെ ആയതിനു ശേഷം കുറച്ച് സമയത്തിന് ശേഷം ഈ ഒരു ഇന്റർഫേസിലായിരിക്കും വരുന്നത്. ഇവിടെ താഴേക്ക് സെറ്റിങ്സ്, പലതരത്തിലുള്ള സെറ്റിങ്സും കാര്യങ്ങളൊക്കെ കാണും. അതുപോലെ അപ്പോൾ ഇതിൻ്റെ മുകൾ ഭാഗത്ത് ഇവിടെ ക്യാമറയും കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു ഇന്റർഫേസ് വന്നതിന് ശേഷം നമ്മൾ എന്താ ചെയ്യുക, ഈ ഒരു ക്യാമറയിൽ ക്ലിക്ക് ചെയ്യാം. ആ ഒരു ക്യാമറയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു ലെവലിലായിരിക്കും വരുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെന്താ ചെയ്യുക, നമുക്ക് ഇവിടെയുള്ള ഈ അറ്റത്തുള്ള ഈ ഈ ഒരു ഓപ്ഷൻസിൽ ഈ ഒരു ഈ ഭാഗത്ത് ഈ ഭാഗത്ത് ഈ മനുഷ്യൻ്റെ ഒരു പിക്കുള്ള അത് ആ സ്ക്വയറിൻ്റെ ഉള്ളിൽ നമ്മളൊന്ന് ഒന്നും കൂടി ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനൊരു മൂന്ന് വെറൈറ്റി ആയിട്ട് നമുക്ക് ഡ്യൂയറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഇവിടെ കാണാൻ സാധിക്കും. ഒന്ന് ഞങ്ങളിപ്പോൾ കണ്ടതുപോലെ തന്നെ, രണ്ടാമത്തത് ഞാൻ നേരെ പോയത് പകുതി റീൽസായി, മുമ്പ് ഓൾറെഡി ഉള്ള റീൽസ് ആയിരിക്കും, പകുതി നമ്മുടെ ഫേസ് ആയിരിക്കും വരുന്നത്. ഇതാ പിന്നെ ഇത് മൂന്നാമത്തത് ഞാൻ പറഞ്ഞ ഒരു സൈഡ് ഭാഗത്തായിട്ട് വരുന്ന ഓപ്ഷനാണ് ഈ ഇത്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ മൂന്ന് തരത്തിൽ നമുക്ക് reels ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഉദാഹരണ സഹിതം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇത് ഇതിൽ ചെയ്യാന്നുണ്ടെങ്കിൽ അവിടെ ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഭാഗത്ത് ആ ലേഡി ഉണ്ടാവും, വേറൊരു ഭാഗത്ത് ഞാനുണ്ടാവും. ഇതിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ എന്താക്കാം, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പകുതി ആ റീലുണ്ടാവും, പകുതി നമ്മുടെ ഫേസിലായിരിക്കും വരുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഈ ഈ ലെവലിൽ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ ക്ലിക്ക് ചെയ്യാം. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ആയിരിക്കും വരുന്നത്. അപ്പോൾ ഇങ്ങനെ മൂന്ന് ലെവലിൽ നമുക്ക് ഇൻസ്റ്റയുടെ വീഡിയോ നമുക്ക് ഡ്യൂയറ്റ് ചെയ്യാം. വീഡിയോൻ്റെ കൂടെ നമുക്ക് ഡ്യൂയറ്റ് ചെയ്യാം. എന്നിട്ട് നമ്മൾ ഡ്യൂയറ്റ് ചെയ്തതിന് ശേഷം ഇപ്പോൾ നമ്മൾ ആദ്യം ചെയ്തതുപോലെ തന്നെ നമുക്ക് ചെയ്യാം. ദാ ഈ ലെവലിൽ തന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇവിടെ നമ്മൾ ഇനി അങ്ങോട്ട് ഇതിൻ്റെ കൂടെ ഡ്യൂയറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അതും ആ reels ഓൾറെഡി ഓ ആക്റ്റീവ് ആയിട്ടുണ്ട്, ഓൺ ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നമ്മൾ ആക്ട് ചെയ്യുക. ഓക്കെ, ഇതിപ്പോൾ ഫ്രണ്ട് ക്യാമറ ഉള്ളത്, ബാക്ക് ക്യാമറ ആക്കണമെങ്കിൽ ബാക്ക് ക്യാമറ ആക്കാം. ബാക്ക് ക്യാമറയായി. ഇനിയിപ്പോൾ ഫ്രണ്ട് ക്യാമറ ആക്കാം, ഫ്രണ്ട് ക്യാമറ ആയി. ഓക്കെ, അത് ചെയ്തതിന് ശേഷം അതിനുശേഷം നമ്മളെന്താ ചെയ്യുക, നേരെ നെക്സ്റ്റ് അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് അടിച്ചെടുത്തതിന് ശേഷം ഇപ്പോൾ നിലവിൽ ഇങ്ങനൊരു ഇന്റർഫേസ് ആണ് വരുന്നത്. നമ്മൾ ഷെയർ ചെയ്തതിന് ശേഷം അത് ഡ്യൂയറ്റ് ആയിട്ടും ആയിരിക്കും വരുന്നത്, ഡ്യൂയറ്റ് ആയിട്ട് തന്നെയാണ് വരുന്നത്. പക്ഷേ മുമ്പൊക്കെ നമുക്ക് ഈ ഈ രണ്ട് വീഡിയോ അതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന വീഡിയോ അതുപോലെ തന്നെ മറ്റുള്ള ഓൾറെഡി നമ്മൾ ഡ്യൂയറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് എടുത്ത വീഡിയോ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഫ്രണ്ടിൽ തന്നെ കാണിക്കാറുണ്ടായിരുന്നു. ഇപ്പം എന്തോ ഇൻസ്റ്റയുടെ എന്തോ ഒരു പ്രോബ്ലം കൊണ്ടാണ് അങ്ങനെ കാണിക്കുന്നത്. ഇപ്പം നിലവിൽ നമ്മളുടെ ഫേസ് മാത്രമായിരിക്കും അവിടെ ഇവിടെ കാണുന്നത്. പക്ഷെ അപ്ലോഡ് ആയി കഴിഞ്ഞതിന് ശേഷം ഡ്യൂയറ്റ് reels ആയിട്ട് തന്നെ അത് അപ്ലോഡ് ആവുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ഡൗ അത് ഇൻസ്റ്റയിൽ അപ്ലോഡ് ആയതിനു ശേഷം നിങ്ങൾക്കത് ഡൗൺലോഡ് ചെയ്തിട്ട് ഫേസ്ബുക്കിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വന്നതിന് ശേഷം നമുക്കിവിടെ ടൈറ്റിൽ കൊടുക്കാം.
ഇവിടെ ഇവിടെ ക്യാപ്ഷൻ കൊടുക്കുക. ക്യാപ്ഷൻ കൊടുത്തതിന് ശേഷം ഇവിടെ ഹാഷ്ടാഗ് യൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് ലൊക്കേഷൻ വേണമെങ്കിൽ ലൊക്കേഷൻ യൂസ് ചെയ്യുക. അതിനുശേഷം നമുക്ക് താഴേക്ക് പോവുക. താഴേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ഡയറക്റ്റ് ഫേസ്ബുക്കിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ ത്രെഡിലേക്ക് പോകണമെങ്കിൽ ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ട്രയൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ആഡ് ലാബിൽ എ ഐ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആഡ് ലാബിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ പിന്നെ നമുക്ക് ഷെഡ്യൂൾ വേണമെന്നുണ്ടെങ്കിൽ ഷെഡ്യൂൾ. അപ്പോൾ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ഞാനിപ്പോൾ എൻ്റെ വിഷയം duetvedio എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നതിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി എന്ന് കരുതുന്നു. അപ്പോൾ അതിനുശേഷം നമുക്ക് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ആ വീഡിയോ ഡ്യുവറ്റ് ആയിട്ട് ഷെയർ ആവുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ ഓപ്ഷൻസും നമുക്ക് അവിടെ ലഭിക്കുന്നില്ല, ഫേസ്ബുക്കിലും യൂട്യൂബിലും ലഭിക്കുന്നില്ല. അപ്പം duetvedio നിങ്ങൾക്ക് പ്രത്യേകിച്ച് നല്ല രീതിയിൽ വീഡിയോ കണ്ടന്റ് ചെയ്യാൻ അറിയാത്തവരെന്നുണ്ടെങ്കിൽ, എക്സ്പ്രഷൻ ചെയ്യാൻ നിങ്ങൾക്ക് താല്പര്യമുള്ളവരാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്യാം. ഒരുപാട് പേര് വെറും എക്സ്പ്രഷൻ കൊടുത്തിട്ടും നല്ല രീതിയിൽ റീൽസും പിന്നെ വീഡിയോസൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് Earnings സമ്പാദിക്കുന്നുണ്ട് യൂട്യൂബിലും അതുപോലെ തന്നെ ഫേസ്ബുക്കിലും. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾക്കും സാധിക്കും. പ്രത്യേകിച്ച് എൻ്റെ വീഡിയോ ഒക്കെ അങ്ങനെ തന്നെയാണ്, കൂടുതലും duetvedio ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഇതുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഇനി നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കും. അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോ എടുക്കാവുന്നവർക്കും ഗുഡ് ബൈ, ജയ് ഹിന്ദ്.